ബിഗ് ബോസിൽ തിരിഞ്ഞാലും മറിഞ്ഞാലും എല്ലാം എവിക്ഷൻ എന്നുള്ള രീതിയിലേക്കല്ലേ പോകുന്നത്. ബിഗ് ബോസിൻ്റെ ആ ഒരു ടാക്ടിക് എന്തായാലും കൊള്ളാം. ഇതുവരെ ഉള്ള സീസണിൽ ഇല്ലാതെ ഇതുവരെയും ഉണ്ടായിരുന്നു കണ്ടസ്റ്റൻസിന് ഒരു ഇടയ്ക്കിടയ്ക്ക് ഒരു സൂപ്പർ പവർ കൊടുക്കാറുണ്ട്. ഫസ്റ്റ് വീക്കിൽ തന്നെ അങ്ങനെ ഒരു സൂപ്പർ പവർ കൊടുക്കുന്നത് എന്തായാലും നന്നായി. അക്ബറിനായിരുന്നു ഇന്നലെ ഒരു സൂപ്പർ പവർ, ഒരാളെ ഡയറക്റ്റ് എവിക്ട് ചെയ്യാനുള്ള ഒരു സൂപ്പർ പവർ കിട്ടിയിരുന്നത്. പക്ഷേ അതിൻ്റെ സെക്കൻഡ് റൗണ്ടിലും കൂടെ അക്ബർ തിരഞ്ഞെടുക്കുന്ന ആൾ അടുത്ത റൗണ്ടിലെ ഗോൾഡ് കോയിൻ കയ്യിലാക്കണം. പക്ഷെ ആര്യന് അത് കയ്യിലാക്കാൻ പറ്റിയില്ല. അവിടെയാണ് ഷാനവാസ് കയറി പിടിച്ചത്. ഷാനവാസിൻ്റെ ഞാൻ വിചാരിച്ചത്, ഞാൻ ഇന്നലെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഷാനവാസ് ഇങ്ങനെ കഴിഞ്ഞ നൂറ്റാണ്ടിൽ നിന്ന് ബസ് കയറാതെ ഇങ്ങനെ വായത്താളം മാത്രമായിട്ട് നടക്കുകയാണെന്നുള്ളത്. പക്ഷേ ഫിസിക്കൽ ടാസ്ക് വന്നപ്പം ഷാനവാസ് പ്രൂവ് ചെയ്തു ആൾക്ക് വായ്ത്താളം മാത്രമല്ല ഫിസിക്കൽ ടാസ്കിലും ആൾക്ക് ജയിച്ച് കാണിക്കാൻ അറിയാമെന്നുള്ളത്. ഇന്നലെ ജയിച്ചില്ല, പക്ഷെ സ്റ്റിൽ ഇങ്ങനത്തെ ഒരു ടാക്ടിക്സും ഇങ്ങനത്തെ മൂവ്സിലൂടെയൊക്കെയല്ല ബിഗ് ബോസിൽ പിടിച്ച് നിൽക്കാൻ പറ്റുള്ളൂ. ഷാനവാസ് എന്നാലും നന്നായിട്ട് കളി പഠിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. എങ്ങനെ ഒരാളെ മെൻ്റലി പ്രൊവോക്ക് ചെയ്യാം, ഫിസിക്കൽ ടാസ്കിൽ എങ്ങനെയൊക്കെ ചെയ്യാം, ഫിസിക്കൽ ടാസ്കിലൂടെ തന്നെ എങ്ങനെയാണ് പിടിച്ചു നിൽക്കേണ്ടത്, അതിലൂടെ എങ്ങനെ മറ്റൊരാളെ പ്രൊവോക്ക് ചെയ്യാം, ഇതെല്ലാം പഠിച്ചിട്ടാണ് ഷാനവാസ് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ആര്യൻ്റെ കയ്യിൽ നിന്ന് ആ ഗോൾഡ് കോയിൻ താഴെ വീണ സമയത്ത് തന്നെ ഷാനവാസ് അതെടുത്തു. അപ്പം ആര്യൻ പറയുന്നുണ്ട് അത് ഞാൻ എടുത്തു, അത് തിരിച്ച് വേണം എന്നുള്ളത് പറയുമ്പോൾ ഷാനവാസ് പറഞ്ഞു ബിഗ് ബോസ് പറഞ്ഞാൽ തിരിച്ച് തരാം എന്നുള്ളത്. എന്നിട്ട് ബിഗ് ബോസ് അനൗൺസ് ചെയ്തപ്പോൾ ഷാനവാസിന് അഭിനന്ദനങ്ങൾ. അവിടെ എന്നാലും ഷാനവാസ് കയറി പിടിച്ചു. ആൾക്ക് യെസ് വായ്ത്താളം മാത്രമല്ല ഫിസിക്കൽ ടാസ്കിൽ ആക്റ്റീവായി നിൽക്കാൻ അറിയാം. ചില ആൾക്കാർ അങ്ങനെയാണല്ലോ. അനീഷ് ഇന്നലെ കോയിൻസൊക്കെ കളക്ട് ചെയ്തു, എന്നാലും അനീഷിനെ നോക്കുമ്പം കുറച്ച് വായ്ത്താളം മാത്രമായിട്ട് നടക്കുകയാണ്. പിന്നെ മോർണിംഗ് ടാസ്കിൽ ഇവർക്ക് കൊടുത്തിരുന്ന രണ്ടുപേരെ ചൂസ് ചെയ്ത്, ഇഷ്ടമുള്ള ആൾ ഇഷ്ടമില്ലാത്ത ആൾ. അതിൽ അനീഷ് തന്നെ അനീഷിനെ ചൂസ് ചെയ്ത പേര് മുള്ളൻ പന്നി എന്ന പേരും വളരെ നന്നായിട്ടുണ്ട്. അനീഷിന് എന്തുകൊണ്ടും ആപ്റ്റാവുന്ന ഒരു പേര് തന്നെയാണ്. ഒന്നും പേഴ്സണലി വെച്ച് ഞാൻ പറയുന്നതല്ല, പക്ഷേ പുള്ളിക്കാരൻ ആ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുന്നത് എങ്ങനെയെന്ന് മാത്രമേ നമുക്കറിയുള്ളൂ. ആസ് ഓഡിയൻ അത് മാത്രമേ നമുക്കറിയുള്ളൂ. ആ ഒരു രീതി വെച്ച് നോക്കുമ്പോൾ മുള്ളൻ പന്നി എന്നുള്ള പേര് എന്തായാലും അനീഷിന് നന്നായിട്ട് ആപ്റ്റാവുന്നുണ്ട്. പിന്നെ അക്ബർ രേണു ചേച്ചിയെ വിളിച്ച ആ ഒരു പേരാണല്ലോ ഇന്നലെ പിന്നെയും ഒരു പ്രശ്നത്തിലേക്കൊക്കെ എത്തിയതും. അതും അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. ഈ കാര്യത്തിൽ ഞാൻ രേണു ചേച്ചിയുടെ സൈഡ് തന്നെയാണ്. പുള്ളിക്കാരത്തി പറഞ്ഞതിൽ കാര്യമുണ്ട്. ഒരാളെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിക്കേണ്ട ഒരാവശ്യമില്ല. വേറെ എന്ത് വേണമെങ്കിലും പറയാം. പുള്ളിക്കാരത്തി തന്നെ പറഞ്ഞു ഒരുപാട് പേരെ റെപ്രസെൻ്റ് ചെയ്താണ് ഇവിടേക്ക് വന്നത്, ഒറ്റയ്ക്ക് ജീവിക്കുന്ന, ഭർത്താവില്ലാത്ത സിംഗിൾ പേരൻ്റായിട്ടുള്ള അങ്ങനെയുള്ള ഒരുപാട് സ്ത്രീകളെ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ടാണ് രേണു സുധിയോട് വന്നത്. അപ്പം അക്ബർ അങ്ങനെ വിളിച്ചത് സ്ത്രീത്വത്തെ തന്നെ അപമാനിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ, അതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. അക്ബർ അങ്ങനെയൊന്നും ചിന്തിച്ച് വിളിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് അക്ബറും പറയുന്നുണ്ടായിരുന്നു, അങ്ങനെയൊന്നും വിചാരിച്ചല്ല, മാപ്പ് പറയാൻ തയ്യാറാണ് എന്ന് പറയുന്നുണ്ടായിരുന്നു. അക്ബർ അങ്ങനെയൊന്നും മീൻ ചെയ്ത് വിളിച്ചതല്ലെങ്കിൽ കൂടി ആ വിളിച്ച പേര് അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. എന്നാലും കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് തന്നെ പോവാണ്. അപ്പാനി ശരത്തിൻ്റെ അപ്പാനി ശരത്തിൻ്റെ ഓരോ മൂവും ഭയങ്കര അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. കഴിഞ്ഞ സീസണിലൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ സ്റ്റാർട്ടിങ് തന്നെ കണ്ടിട്ടുണ്ട്, എല്ലാവരും അടി ഉണ്ടാക്കുന്നുണ്ട്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്, എല്ലാം ഉണ്ട്. അതിൽ നിന്നെല്ലാം ഇതിലേക്ക് വരുമ്പം ഇവിടെ എല്ലാവരും തന്നെ എങ്ങനെ ഒരാളെ പെട്ടെന്ന് പുറത്താക്കാം എന്നുള്ള രീതിയാണ് നോക്കുന്നത്. അപ്പം ഓരോ ആൾക്കാരെ പുറത്താക്കുമ്പം ഇവർക്കവിടെ സർവൈവ് ചെയ്യാനുള്ള ആ ഒരു പോസിബിലിറ്റി കൂടുകയാണല്ലോ. അപ്പാനി ശരത്തൊക്കെ ഇന്നലെ ആ ഒരു ഡിസ്കഷൻ കണ്ടാണ്. അപ്പാനി ശരത്തും നമ്മുടെ അക്ബറും കൂടെ ഒക്കെ പ്ലാൻ ചെയ്യായിരുന്നു, ഒരാൾ ശൈത്യനെ അങ്ങനെ കൊണ്ടാക്കാം, അല്ല ജിസേലിനെ അങ്ങനെ ഈ പുറത്താണല്ലോ ഇവർ നാലുപേര് കിടക്കുന്നത്, അങ്ങനെ കൊണ്ടാക്കാം എന്നുള്ള. അപ്പം ഇവർ എനിക്ക് തോന്നിയത് എങ്ങനെയാണ്, ഇവർ എങ്ങനെ കൂടെയുള്ള ഒരു കണ്ടസ്റ്റൻറ്റിനെ പെട്ടെന്ന് പുറത്താക്കാം, സോ അവർക്കവിടെ സർവൈവ് ചെയ്യാൻ കുറച്ചുകൂടെ അധികം നാൾ സർവൈവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം അങ്ങനെ കഴിഞ്ഞ വർഷത്തെ ഇതിൽ നിന്ന് നോക്കുമ്പം ആൾക്കാരുടെ ഒരു മെൻറ്റാലിറ്റി അത്രയും മാറിയതായിട്ടും തോന്നുന്നുണ്ട്. എന്തായാലും കാര്യങ്ങൾ അടിപൊളിയായിട്ട് പോവാണ്. ഇനിയും വലിയ വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാവാൻ കാണണം എന്ന് തന്നെ വെയിറ്റിംഗ് ആണ്. സോ ലൈവ് കാണുമ്പോഴും ഭയങ്കര ഓരോ പൊട്ടിത്തെറിക്കുള്ള ഓരോ ചാൻസൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട് വരുന്നുണ്ട്. ഇനിയും ആക്റ്റീവ് അല്ലാത്ത കുറേ പേരുണ്ട്, ഈ ശൈത്യ അല്ലെ സരിക, അവരൊക്കെ ഇങ്ങനെ ആക്റ്റീവ് വരുന്നുണ്ട്. ശാരിക പറഞ്ഞ പോലെ ആക്റ്റീവ് അല്ലായിരുന്നു, പക്ഷെ ഇന്നലെ ചെറിയ പൊട്ടിത്തെറിയൊക്കെ ഉണ്ടായി. ശാരികയും ആര്യനും തമ്മിലുള്ള ആ ഒരു വർത്തമാനം, ആ ഒരു ലിവിങ് ഏരിയയിലിരുന്നുകൊണ്ട് വർത്തമാനം, അതൊക്കെ ശാരിക ഇങ്ങനെ ശാരികയുടെയും ആ ഒരു റിയൽ ഫേസ് എന്താണെന്നുള്ള പുറത്ത് വരുന്നതേ ഉള്ളൂ. പുള്ളിക്കാരത്തി വന്ന ടൈം തൊട്ട് കുറച്ച് അത് നമ്മൾ ആളുടെ ഇൻ്റർവ്യൂസിൽ കണ്ടിട്ടുണ്ട് പുള്ളിക്കാരത്തി എങ്ങനെയായിരുന്നു എന്നുള്ളത്. ആ ഒരു ശാരിക ഇതിലോട്ട് എത്തിയിട്ടില്ലായിരുന്നു. ഇന്നലത്തെ ഒരു എപ്പിസോഡ് തൊട്ട് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അല്ല ഇനിയും ആക്റ്റീവ് ആവാനുള്ള അനുമോളൊക്കെ ഇപ്പോൾ കുറച്ച് ആക്റ്റീവായി തുടങ്ങിയിട്ടുണ്ട്. അനുമോളും കുറച്ച് സൈലൻ്റ് ആയിരുന്നു, ഇപ്പം കുറച്ച് ആക്റ്റീവായി തുടങ്ങിയിട്ടുണ്ട്. അതാണ് ശരിക്കും വേണ്ടത്. ആൾക്കാരുടെ ഇഷ്ടം പിടിച്ച് പറ്റണം എന്നുണ്ടെങ്കിൽ ആൾക്കാർ അവരുടെ റിയൽ മുഖങ്ങൾ എന്താണ്, അവരുടെ റിയൽ ക്യാരക്ടർ എന്താണോ അത് കണ്ടിട്ടാണ് പ്രേക്ഷകർ ഇവരെ സ്നേഹിക്കുന്നതും ഇവർക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നതുമെല്ലാം. അതിനെ ഇനി ആരും ഫേക്ക് ചെയ്ത് നടന്നിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ റിയൽ ഫേസ് ഞാനിപ്പോൾ കാണിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടന്നിട്ടൊന്നും ഒരു കാര്യവും ഇല്ല. അപ്പോൾ എല്ലാവരുടെയും തനി സ്വരൂപങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പുറത്തേക്ക് വരട്ടെ. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. Stay tuned.